ഇപ്പൊ ചില ധാ- മിഥ്യാധാരണകളുണ്ട്. സൈക്കോളജിസ്റ്റ് അല്ല, മെന്റലി ടഫ് ആയിട്ടുള്ള ആളുകൾക്ക് സ്ട്രെസ് ഉണ്ടാവില്ല. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? മെന്റലി അത് നല്ല will power ഉള്ള ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല എന്ന് ഒരു ധാരണയുണ്ട്. അത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. ടെൻഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള സംഭവമാണ്. സ്ട്രെസ്, ടെൻഷൻ അല്ല, സ്ട്രെസ്. എനിക്ക് സ്ട്രെസ് വരുമ്പോ ഞാൻ ആ സ്ട്രെസ്സിനെ ഓവർകം ചെയ്യാൻ ഒരുപക്ഷെ എന്റെ അടുത്ത് സ്ട്രെസ് അടിച്ച് വരുന്ന ആളേക്കാൾ ഞാൻ പക്വതയുള്ള ആളാണ്. അതിന്റെ അർത്ഥം എനിക്ക് സ്ട്രെസ് ഇല്ല എന്നല്ല, ഞാനൊരു മനുഷ്യനാണ്. എന്ന പോലെ നമ്മുടെ ഉള്ളിലുള്ള ചില മിത്ത് ധാരണ, മിഥ്യാധാരണകളാണ് എന്ത് നമ്മൾ പിറകോട്ടടിക്കുന്നത്. നിങ്ങൾക്ക് പേടി വേണം, അതല്ലെങ്കിൽ ഈ കവലയിൽ പറയുന്ന ആളുകൾ പോലെ ആവും. അവരൊന്നും പ്രഭാഷകരല്ല. എന്റെ മുമ്പിൽ ഇരിക്കാൻ പോകുന്ന ആളുകളെ കുറിച്ച് എനിക്ക് ഭയം ഉണ്ടാവണം. ഇന്നലെ രാത്രി അരമണിക്കൂറെങ്കിലും ഇത്തരത്തിലുള്ള എത്രയോ പ്രോഗ്രാംസ് നടത്തിയത്. പക്ഷെ ഞാൻ ഇരുപത്തി മുപ്പ- മുപ്പതാം തീയതി ഇവിടെ നടത്തുന്ന പ്രോഗ്രാം അത് വ്യത്യസ്തമായ പ്രോഗ്രാമാണ്. കാരണം നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് വരുന്നതാണ്, നിങ്ങളെ മണി ഇൻവെസ്റ്റ് ചെയ്ത് വരുന്ന ആൾ- ആണ് ആളുകളാണ് നിങ്ങൾ. നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. നാടകം കളിച്ചു പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇന്നലെ ഇതിന് അരമണിക്കൂർ എക്സ്ട്രാ ഞാൻ പണിയെടുത്തേ മതിയോ? ഞാൻ കുറെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതും ചെയ്യാൻ പറ്റില്ല.